يا حامل القرآن. قد
بسم الله الرحمن الرحيم.
والتيجان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹി വഅലാ ആലിഹിൽ ഫാഹിസീന ബിറിളല്ലാഹി അമ്മാ ബഅദു. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, നല്ലവരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങളോട് കൂടെ, സ്വാലിഹീങ്ങളോട് കൂടെ, ഔലിയാക്കളോട് കൂടെ നാളെ അവൻ്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഭർത്താവ്, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ളവരെ, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. കഴിഞ്ഞ മാർച്ചോടുകൂടിയാണ് ലോകത്ത് മൊത്തം കൊറോണ വ്യാപകമാവുകയും അതിൻ്റെ ഗൗരവം ലോകം ഉൾക്കൊള്ളുകയും പല ഭാഗങ്ങളിലും ലോക്ക്ഡൗണും നിയന്ത്രണങ്ങളും ഗതാഗത തടസ്സങ്ങളും അടച്ചുപൂട്ടലുകളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തത്. ആ കൂട്ടത്തിൽ നിർഭാഗ്യവശാൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിരുന്ന പല മേഖലകളും അടച്ചുപൂട്ടേണ്ടി വന്നു. അതിൽ ഏറ്റവും വേദനാജനകമായ സംഗതികളാണ് ഈ കഴിഞ്ഞ വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മം, അതിൻ്റെ മുമ്പും ഹജ്ജിൻ്റെ മുമ്പും ഹജ്ജിൻ്റെ ശേഷവും നടക്കേണ്ടിയിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആത്മീയതയുടെ അനുഭൂതി ലഭിക്കേണ്ട ഉംറ, മദീന സിയാറ ഉൾപ്പെടെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ തന്നെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും നിലച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ തന്നെ നമ്മുടെ ആത്മീയ കേന്ദ്രമായ നമ്മുടെ മസ്ജിദുകൾ, നമ്മുടെ മദ്രസകൾ ഇതെല്ലാം തന്നെ അടച്ചു പൂട്ടി മൊത്തത്തിൽ ഒരു ഇസ്ലാമികമായ, ഈമാനികമായ, ആത്മീയമായ വേദികളും അവസരങ്ങളൊക്കെ തടയപ്പെട്ടു. ഏതായിരുന്നാലും അതിനുശേഷം വിശുദ്ധ റമളാൻ അത് തറാവിഹി ഇല്ലാതെ നമ്മുടെ പള്ളിയിൽ അതിശ്രേഷ്ഠമായ ഇഅ്തികാഫുകളും ജമാഅത്തുകളും ജുമാഅകളും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ കഴിയാത്ത വളരെ സങ്കടകരമായ ഒരു റമളാനായി നമുക്ക് കഴിഞ്ഞുപോയി. അങ്ങനെ അതിന് ശേഷമാണ് ചെറിയ ഇളവുകളൊക്കെ സർക്കാരുകൾ അനുവദിക്കാൻ തുടങ്ങിയത്. ആ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും കർശനമായ നിയന്ത്രണങ്ങളോട് കൂടിയിട്ട് പള്ളികളൊക്കെ തുറന്ന് പ്രവർത്തിക്കാം എന്ന് സർക്കാരുകൾ ഇളവ് നൽകി. നമ്മുടെ കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പണ്ഡിത നേതൃത്വം നിരന്തരമായ അഭ്യർത്ഥനകൾ മാനിച്ചും കൊണ്ട് തന്നെ പള്ളികളിൽ ജുമാക്ക് നൂറ് പേര് അകലം പാലിച്ചും കൊണ്ട്, അതുപോലെ തന്നെ എല്ലാവിധ മുൻകരുതലുകളോട് കൂടിയിട്ടുള്ള പ്രോട്ടോകോൾ പാലിച്ചും കൊണ്ടുള്ള ജുമാ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീർക്കാവുന്ന വിധത്തിൽ അനുവാദം നൽകി. അൽഹംദുലില്ലാ, നാളെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ നാല് വെള്ളിയാഴ്ച വന്നാൽ പതിമൂന്ന് ജുമയായി നമുക്ക് കൂടാൻ അൽഹംദുലില്ലാ അവസരമുണ്ടാകുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് ജുമാക്കുള്ള ഒരു അവസരമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അടച്ചുപൂട്ടപ്പെട്ട പള്ളികളൊന്ന് തുറന്ന് കുറച്ചാളുകളെങ്കിലും ഒരു ജമാഅത്ത് മുടങ്ങാതെ പള്ളികളിൽ ജമാഅത്ത് നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനാവേശം കാണിക്കുകയൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ. അങ്ങനെ ഒന്നാമത്തെ ജുമാക്ക് എങ്ങനെയാണ് ജനങ്ങളെ നിയന്ത്രിക്കേണ്ടത് എന്ന വിഷയത്തിൽ മഹല്ല് ഭാരവാഹികളും പണ്ഡിതന്മാരൊക്കെ ആശയക്കുഴപ്പമുണ്ടായി. ഓരോ ഏരിയയിൽ നിന്ന് നൂറ് പേരെ അങ്ങനെയാണോ വേണ്ടത്? ഒരു വെള്ളിയാഴ്ച വന്ന നൂറ് പേരെ മാറ്റി അടുത്ത വെള്ളിയാഴ്ച വേറെ നൂറ് പേർക്ക് അവസരം കൊടുക്കുകയാണോ വേണ്ടത്? അതല്ല, ആദ്യം വരുന്ന നൂറ് പേരെ കയറ്റി ബാക്കിയുള്ളവരെ മടക്കി വിടുകയാണോ വേണ്ടത്? അതല്ലെങ്കിൽ ആദ്യം വരുന്ന നൂറ് പേർക്ക് ടോക്കൺ നൽകിയിട്ട് ആ ടോക്കണുമായി വരുന്നവർക്ക് പ്രവേശനം നൽകുകയാണോ വേണ്ടത്? ഇങ്ങനെ പല രൂപത്തിലുള്ള ചർച്ചകൾ വന്നപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രായോഗികമായ അഭിപ്രായങ്ങൾ സ്വീകരിച്ചും കൊണ്ട് അൽഹംദുലില്ലാ ജുമാ തുടങ്ങി. അങ്ങനെ ഒരു പള്ളിയിൽ തന്നെ നൂറിൽ കൂടുതൽ ആളുകൾ വന്ന് നിരാശയോടുകൂടി മടങ്ങുന്ന കാഴ്ച കണ്ടപ്പോഴാണ് പരിസരത്തുള്ള നിസ്കാര പള്ളികൾ, മദ്രസകൾ പാടില്ല, സ്കൂളുകൾ, ഓഡിറ്റോറിയങ്ങൾ പാടില്ല, ആരാധനാലയങ്ങൾ പള്ളികളിൽ തന്നെ നടത്താൻ പാടുള്ളൂ എന്ന് പോലീസിൻ്റെ വകുപ്പ് ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം വന്നു. അങ്ങനെയാണ് തൊട്ടടുത്ത പരിസരത്തുള്ള മഹല്ലിലുള്ള ജുമാഅത്ത് പള്ളിക്ക് പുറമേ നിസ്കാര പള്ളികളിലും കൂടി അകലം പാലിച്ചും കൊണ്ടും ഹാൻഡ് വാഷ് സൗകര്യങ്ങൾ ചെയ്തും കൊണ്ടും ജുമാകളൊക്കെ സംഘടിപ്പിക്കാൻ തുടങ്ങി. നാൽപ്പതിൽ കൂടുതൽ ആളുകൾ ആ പള്ളികളിലും ഒരുമിച്ച് കൂടി.
അങ്ങനെ അൽഹംദുലില്ലാ ഒട്ടുമിക്ക ആളുകളൊക്കെ ജുമാക്ക് സൗകര്യപ്പെട്ട് അങ്ങനെ നിർവഹിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിഷമിക്കുന്ന രണ്ട് വിഭാഗമുണ്ടായിരുന്നു. യുവാക്കളേക്കാൾ ആരോഗ്യവും ആവേശവും ഉണ്ടായിരുന്ന അറുപത്തഞ്ച് വയസ്സിൽ വയസ്സ് കവിഞ്ഞ പ്രായം ചെന്ന ഒന്നാമത്തെ സഫിൽ എന്നും സ്ഥാനം പിടിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാരണവന്മാർ, അവർക്ക് ജുമാ ലഭിക്കാത്തതിൽ വളരെ നിരാശരും വളരെ പ്രയാസം അനുഭവിച്ചവരുമായിരുന്നു. അതുപോലെ തന്നെയാണ് പത്ത് വയസ്സിൻ്റെ താഴെയുള്ള ആവേശത്തോടു കൂടി വെള്ളിയാഴ്ച ജുമാക്ക് എത്തിയിരുന്ന കുഞ്ഞുമക്കൾ, കുട്ടികൾ, അവർക്കും അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിഷമമുണ്ടായിരുന്നു. അങ്ങനെ കഴിയുന്നതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ നമ്മുടെ മഹല്ലുകളിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരലസത, അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. എവിടേക്കാണ് ഈ ഉമ്മത്ത് എത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഉമ്മത്തിൻ്റെ ഈ സമുദായത്തിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് ഒരാ ഒരർത്ഥവും കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, സാധാരണ ജുമാഅത്ത് പള്ളിയിൽ നൂറാളുകൾ കൂടി ജുമാ നടത്തിയതിൻ്റെ ബാക്കി വരുന്ന ആളുകൾക്ക് ഒരു മഹലിൽ തന്നെ പത്ത് മുന്നൂറ് നാനൂറ് വീടുകളുള്ള മഹലിൽ തന്നെ രണ്ടും മൂന്നും നിസ്കാര പള്ളികളിൽ അറുപതും എഴുപതും നൂറും ആളുകളെ കൊണ്ട് ജുമാ നടന്നിരുന്നു. കാലക്രമേണ ആ ജുമാകളൊക്കെ ഇങ്ങനെ നിലച്ച് നിലച്ച് പോയി. ഇപ്പം നിസ്കാരപ്പള്ളിയിൽ നാൽപ്പതാളെ തികയാതെ അവരിൽ അവശേഷിക്കുന്ന ആളുകൾ കൂടി തറവാട് പള്ളികളിലേക്ക് വരാൻ തുടങ്ങി. അതും കഴിഞ്ഞ് ഇപ്പോഴത്തെ അവസ്ഥ, ജുമാഅത്ത് പള്ളികളിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന ഒരവസ്ഥയാണ്, ടോക്കൺ വിതരണം ചെയ്തതിന് ശേഷം മഹല്ല് സെക്രട്ടറിയുടെ അനൗൺസ്മെൻറ്റ് വാട്സപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. ആദ്യത്തെ വെള്ളിയാഴ്ച കേട്ടത് പത്ത് ടോക്കണും കൂടി ബാക്കിയുണ്ട്, താല്പര്യമുള്ള ആളുകൾ വരണം. തൊട്ടടുത്ത വെള്ളിയാഴ്ച കേട്ടത് ഇരുപത് ടോക്കണും കൂടി ബാക്കിയുണ്ട്, താല്പര്യമുള്ള ആളുകൾ വരണം. പിന്നത്തെ വെള്ളിയാഴ്ച കേട്ടത് മുപ്പത്തഞ്ച് നാൽപ്പത് ടോക്കൺ ബാക്കിയാണ്, ആളുകൾ വരണമെന്ന് പത്ത് മണിക്ക് മഹലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ അറിയിക്കുന്ന വളരെ ദയനീയമായ അവസ്ഥ. മാത്രമല്ല, ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്ന നാനൂറ് പത്ത് മുന്നൂറോളം വീടുകളുള്ള ഒരു മഹല്ലിൽ ജുമഅ തുടങ്ങാൻ ആളുകളെ എണ്ണേണ്ടി വന്നു എന്ന് കേൾക്കാൻ സാധിക്കുന്നു. ആളുകൾ വരാൻ കാത്തിരിക്കുകയായിരുന്നു നാൽപ്പതാൾ തികയാൻ. മറ്റൊരു സ്ഥലത്ത് നൂറ്റി അമ്പത് വീടുകളുള്ള ഒരു മഹല്ലിൽ, ഒരു മഹല്ല് തന്നെ എല്ലാ നിലക്കും പരിപൂർണമായൊരു മഹല്ലിൽ നാൽപ്പതാൾ തികയാതെ അവരെയും വെച്ച് ളുഹുർ നിസ്കരിച്ച് പിരിയുന്ന വാർത്തയും കേൾക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ചോദിക്കുകയാണ്, കൊറോണ നമ്മെ മുനാഫിഖാക്കിയോ?
കോവിഡ് നയൻറ്റീൻ എന്ന ഈ വൈറസ്, ചെറിയ വൈറസ്, നിസ്സാരമായ വൈറസ്, അത്ര പേടിപ്പെടുത്തുന്ന അത്ര ഭീകരമായ രോഗാണു ഒന്നുമല്ല എന്ന് ആരോഗ്യ വിദഗ്ധരായ ആളുകൾ ഇപ്പം നമുക്ക് നമ്മോട് തുറന്നു പറയുന്നു. ശ്രദ്ധിച്ചാൽ മതി, ജാഗ്രത മതി, ഭയപ്പെടേണ്ടതില്ല, ഒന്ന് സൂക്ഷിച്ചാൽ മതി. ആ ഒരു ചെറിയൊരു വൈറസ് നമ്മെ കപടവിശ്വാസികളാക്കിയോ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില ഹദീസുകൾ വായിക്കുമ്പോൾ നമ്മൾ നെട്ടലോടുകൂടി കൈവെക്കുകയാണ് നമ്മുടെ നെഞ്ചത്ത്. പടച്ചവനെ, നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാനിവിടെ ഒന്ന് രണ്ട് ഹദീസുകൾ വായിക്കുകയാണ്, ഇൻഷാ അല്ലാഹ് ശ്രദ്ധയോടെ കേൾക്കുക. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തറക സലാസ ജുമുഅത്തിൻ, ആരെങ്കിലും മൂന്ന് ജുമുഅ തുടർച്ചയായിട്ട്, ഈ കേൾക്കുന്ന ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ നമ്മൾ എണ്ണി നോക്കണം. പതിമൂന്നാമത്തെ ജുമുഅയാണ് നാളെ നമ്മൾ കൂടാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ തുടർച്ചയായി മൂന്ന് ജുമുഅ ആരെങ്കിലും ഉപേക്ഷിച്ചാൽ തഹാവുനം ബിഹാ തബഅൻ അലാ ഖൽബിഹി, അങ്ങനെ അതിനെ ഒരു അലസമായിട്ട്, അല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല. ആദ്യമൊരു വിഷമമുണ്ടായിരുന്നു. മാർച്ച് മാസത്തിൽ പള്ളി അടച്ചു, ജുമാ നിർത്തി എന്ന് കേട്ടപ്പോൾ തുടർച്ചയായി എന്ത് തിരക്കുണ്ടെങ്കിലും വെള്ളിയാഴ്ച ലീവാക്കിയിരുന്നവർ, കട അടച്ചിരുന്നവർ, പാടത്ത് പണിക്ക് പോകാത്തവർ, വണ്ടിമ പോകാത്തവർ, വെള്ളിയാഴ്ച മക്കളെ ഒരുക്കിയിരുന്നവർ, വെള്ളിയാഴ്ച ദിവസം അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ, പാവപ്പെട്ടവൻ്റെ ഹജ്ജാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചവർ, വെള്ളിയാഴ്ച ജുമാ, വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഈദാണ്, പെരുന്നാളാണ്, ഒരാഘോഷമാണ് എന്ന് പഠിച്ച് വിശ്വസിച്ച ആളുകൾ ആദ്യത്തെ ഒന്ന് രണ്ട് ജുമാകളൊക്കെ മുടങ്ങിയ സമയത്ത് പടച്ചോനെ വീട്ടിലിരുന്നും കൊണ്ട് സൂറത്തുൽ കഹ്ഫ് ഓതുകയും ളുഹുർ നിസ്കരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന വേഷമ വിഷമത്തോടു കൂടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം ഉണ്ടായിരുന്നു. പിന്നീട് ആ ഗൗരവം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു പോയി. പിന്നെ വെള്ളിയാഴ്ച ഏതാണ്, ഞായറാഴ്ച ഏതാണ്, ബുധനാഴ്ച ഏതാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ എന്തുപോലെയായി നമ്മൾ എങ്ങനെയാ പറയേണ്ടത്? മറ്റേത് വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഒരു അടയാളം, ആഴ്ചകളുടെ ദിവസങ്ങളുടെ ഒരു അടയാളപ്പെടുത്തൽ. ഇപ്പൊ അതുപോലും മറന്നുപോയി, അതുപോലും ഇല്ലാതെയായിപ്പോയി. ഇപ്പൊ വെള്ളിയാഴ്ച ജുമാക്ക് നൂറാള് പോയിക്കോട്ടെ, നമ്മൾ പീടി പോയിരിക്കുക, പീടി അടക്കാൻ പറ്റില്ല, പീടിയിൽ ആള് കുറവാണ്, അല്ലെങ്കിൽ പാടത്ത് പണിക്കാരുണ്ട്, അവർ അവരുടെ അടുക്കലേക്ക് പോകണം.
അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ജോലിക്കാരുണ്ട്, ഒരു വിഷയമല്ല, നമ്മുടെ ഏർപ്പാടുകൾ അങ്ങനെ നടക്കുന്നു, യാതൊരു മടിയുമില്ലാതെ വീട്ടിൻ്റെ പുറത്തിറങ്ങി നടക്കുന്നു, പീടികയിലിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, പടച്ചവനെ, അങ്ങനെ ആരെങ്കിലും നിസ്സാരമാക്കിക്കൊണ്ട് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കെ ആരോഗ്യവകുപ്പിൻ്റെയും ഗവൺമെൻറ്റും അനുമതി തന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചാണത് സൂചിപ്പിക്കുന്നത്. അവർക്ക് ഈ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കെ പള്ളിയിൽ പോയി ടോക്കൺ എടുത്തിട്ട് ജുമാക്ക് വരാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ അവൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കുന്നില്ല. അവൻ അവൻ്റെ കാര്യങ്ങളിൽ ബാങ്കിലേക്ക് പോകുന്നു, കടയിലേക്ക് പോകുന്നു, മീൻ വാങ്ങാൻ പോകുന്നു. അവൻ പല സ്ഥലങ്ങളിലും വാഹനങ്ങളിൽ വളരെ അടുത്തിരുന്ന് യാത്ര ചെയ്യുന്നു, ബൈക്കിൽ രണ്ട് മൂന്ന് ആളുകളിരുന്ന് യാത്ര ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പള്ളി എന്ന് കേൾക്കുമ്പോഴേക്ക് അവിടെയാണ് കൊറോണയുടെ ഗോഡൗണ്, അവിടുന്നാണ് കൊറോണ വ്യാപിക്കുന്നത് എന്ന തരത്തിൽ പള്ളിയിലേക്ക് മാത്രം വന്നൂടാ എന്നുള്ള ഒരവസ്ഥ. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു തബഅൻ അലാ ഖൽബിഹി, പടച്ച റബ്ബവന്റെ ഹൃദയത്തിൽ മുദ്ര വെക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സീല് വെക്കുക എന്ന് പറയും. നമ്മൾ നമ്മൾ പറയില്ലേ, ആധാരം പണയം വെച്ചിട്ട് അതിൻ്റെ ഗഡുക്കളൊന്നും അടച്ചില്ല, നിശ്ചിത കാലത്തിൻ്റെ ഇടക്ക് പല തവണ ഒന്നും രണ്ടും മൂന്നും തവണ കത്തുകൾ വന്നു, ബാങ്കിൻ്റെ ആളുകൾ മുന്നറിയിപ്പ് നൽകി, അവസാനം ഇതാ സീല് വെക്കം മുദ്ര വെക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസാന മുന്നറിയിപ്പും കഴിഞ്ഞാൽ വക്കീലും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരും വന്ന് വാതിലടച്ച് അവരുടേതായ പൂട്ടിട്ട് സീല് വെച്ച് പോകും. പിന്നെ അത് ഒരാളും തുറക്കരുത്, തുറന്നാൽ വലിയ കുറ്റമാണ്, അത് പൊളിക്കാൻ പാടില്ല. അതാ എന്നതുപോലെ ഇതിനെ നിസ്സാരവൽക്കരിച്ചും കൊണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹു ആദരിച്ച വെള്ളിയാഴ്ച ദിവസത്തിൽ അവനിക്ക് പെരുന്നാളാണ് എന്ന് പറഞ്ഞ ദിവസം അവനിക്ക് ഹജ്ജാണ്, ഹജ്ജിൻ്റെ കൂലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുസ്ലിമീങ്ങൾ വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടി അവരുടെ ദുന്യവിയായ ഉഖറവിയായ കാര്യങ്ങളൊക്കെ അറിയുകയും ചർച്ച ചെയ്യുകയും മുസ്ലിമീങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും പ്രാർത്ഥിക്കുകയും ഖബർ സിയാർത്ത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിനെ അവഗണിച്ചാൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തിലാണ്, അവൻ്റെ കൈ പിടിച്ചിട്ട് ചെങ്ങലക്കിടുകയല്ല, കാല് ബന്ധിക്കുകയല്ല, കണ്ണടക്കുകയല്ല ചെയ്യുന്നത്. എല്ലാറ്റിൻ്റെയും പ്രഭവ കേന്ദ്രമായ അവൻ്റെ ഹൃദയത്തെ മൂടി ഹൃദയത്തിൽ അള്ളാഹു മുദ്ര വെച്ച് അടച്ച് കളയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹ് നഊദു ബില്ലാഹ്, പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. മറ്റൊരു ഹദീസും കൂടി കേൾപ്പിക്കാം. മൻ തറക്കൽ ജുമുഅത മിൻ ഗൈരി ഉദിൻ, ഒരു കാരണവും കൂടാതെ ഒരാൾ ജുമുഅ ഒഴിവാക്കി. മൻ തറക്കൽ ജുമുഅത മിൻ ഗൈരി ഉദിൻ, ഒരു കാരണവുമില്ല. എന്തേ ജുമുഅക്കല്ലേ? ഏ ഞാനല്ല, ഞാൻ ടോക്കെടുത്തിട്ടില്ല.
എന്തേ ജുമാക്ക് പോരുന്നില്ലേ? ഇല്ല, ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ ഇന്ന് അതിന് ഒരുങ്ങിയിട്ടില്ല, അവിടെ തിരക്കായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് ടോക്കൺ കിട്ടിയില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജുമുഅ ഒഴിവാക്കുക. വലാ ലററിൻ, ഒരു ബുദ്ധിമുട്ട് ഓനിക്കില്ല, ഓനിക്കൊരു ജലദോഷമല്ല, ഒരു പനിയില്ല, അല്ലെ ഓൻ്റെ വീട്ടിലൊരു കൊറോണ സ്ഥിരീകരിച്ചിട്ടില്ല, ഒരു നാട്ടിൽ ഒന്നുമില്ല. എന്നിട്ട് ഒരു കാരണവുമില്ലാതെ ജുമുഅ വളരെ നിസ്സാരമാക്കി ഒഴിവാക്കിയാൽ കേൾക്കണേ മുത്തുനബി പറഞ്ഞത് കുത്തിബ മുനാഫിഖ, കുത്തിബ മുനാഫിഖ, ഓനെ എഴുതപ്പെടും ഓൻ കപട വിശ്വാസിയാണ്. ഓൻ്റെ പേര് മുസ്ലിമിൻ്റെ പേരായിട്ട്, സഹാബാക്കളുടെ പേരായിട്ട്, അള്ളാന്റെ പേരായിട്ട് ഒരു കാര്യമല്ല. അള്ളാഹു രേഖപ്പെടുത്തി വെക്കുന്നത് ഓൻ മുനാഫിക്ക്, കപട വിശ്വാസിയാണെന്ന്. റേഷൻ കാർഡിൽ അവൻ്റെ ജാതി ചോദിക്കുന്നിടത്തും മതം ചോദിക്കുന്നിടത്തും മുസ്ലിം എന്നുണ്ടാവും. പക്ഷേ റേഷൻ കാർഡല്ല അള്ളാഹു പരിഗണിക്കുന്നത്. അള്ളാഹു മുസ്ലിമാണോ എന്ന് പരിഗണിക്കുന്നത് അള്ളാഹ് പറയുന്ന കാര്യങ്ങൾ എടുത്തവനെയാണ് മുസ്ലിമീങ്ങൾ. പ്രത്യേകിച്ച് ജുമാ പോലെയുള്ള കാര്യങ്ങൾ ജുമാ വളരെ നിസ്സാരമാക്കി യാതൊരു കാരണവും കൂടാതെ ജുമാ ഉപേക്ഷിച്ചാൽ കുത്തിബ മുനാഫിക്ക. മാത്രല്ല ഫീ ദീവാനിൻ ഫീ ദീവാനിൻ ലാ യുംഹ വലാ യുബദ്ദൽ, അവൻ്റെ റെക്കോർഡിൽ നന്മ തിന്മ രേഖപ്പെടുത്തുന്ന അവൻ്റെ റെക്കോർഡിൽ അള്ളാഹു രേഖപ്പെടുത്തും. അവൻ മുനാഫിക്കായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ലാ യുംഹ വലാ യുബദ്ദൽ, എഴുതി വെച്ചതിനെ ആരെങ്കിലും സ്വാധീനിച്ചും കൊണ്ട് അത് മായ്ച്ചു കളയാനോ അതിനെ മാറ്റിമറിക്കാനോ പിന്നെ ഒരിക്കലും കഴിയൂല. എഴുതിയാ എഴുതിയ തന്നെ, രേഖപ്പെടുത്തിയാൽ അള്ള രേഖപ്പെടുത്തിയാൽ രേഖപ്പെടുത്തിയത് തന്നെ. പടച്ചോനെ, പ്രിയമുള്ളവരെ, വിവരമില്ലാത്തതിൻ്റെ പേരിൽ ആരെങ്കിലും ജുമഅയെ അവഗണിച്ച് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇസ്തിഗ്ഫാർ ചെയ്തിട്ട് ഒറ്റ ജുമഅ പടച്ചോനെ ഇനി മരിക്കുന്നത് വരെ ഒഴിവാക്കൂല എന്ന പ്രതിജ്ഞ എടുത്തിട്ട് ഇൻഷാ അള്ളാഹ് മുന്നേറുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു ഹദീസും കൂടി കേൾപ്പിക്കാം. മൻ സമിഅ നിദാഅ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ആരെങ്കിലും ബാങ്ക് കേട്ടു. വെള്ളിയാഴ്ചക്കത്തെ ബാങ്ക്, ഉച്ചക്കത്തെ ബാങ്ക്, ജുമാന്റെ ബാങ്ക് ഒരു പള്ളി എന്നല്ല, ഒന്നിൽ കൂടുതൽ പള്ളിയിൽ നിന്ന് കേൾക്കും നമ്മളൊക്കെ. എന്നിട്ട് ഫലം യഅ്തിഹാ, ഓന് ജുമാക്ക് പോകേണ്ട യാതൊരു കൂട്ടമല്ല. ഓൻ അപ്പോഴും ഓനെ കടയിൽ നിന്ന് ഓൻ അനങ്ങിയിട്ടില്ല. ഓൻ്റെ വണ്ടി പാർക്കിലിട്ട് ഇരിക്കന്നെയാണ്, അല്ലെങ്കിൽ ഓൻ ഓൻ്റെ ഏർപ്പാടിൽ തന്നെയാണ്, ഓൻ ഓൻ്റെ കച്ച കച്ചവട സ്ഥലത്ത്, അവൻ അവൻ്റെ കൃഷി സ്ഥലത്ത് തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസം ജുമാക്കാണ് ആ ബാങ്ക് കൊടുക്കണത്. ഏ ഇല്ല, അത് പോണ്ടേക്കോട്ടെ, ഏതായാലും നൂറാളല്ലേ.
സുമ്മ സമിഅഹു ഫലം യഅ്തിഹ സുമ്മ സമിഅഹു വലം യഅ്തിഹ. വീണ്ടും കേട്ടവൻ ഓൻ പോയില്ല, ഓനക്കൊരു അനക്കമല്ല, ഒരു കുലുക്കമല്ല. മുമ്പൊക്കെയായിരുന്നെങ്കിൽ വീട്ടിലെ സ്ത്രീകൾ ഓർമ്മപ്പെടുത്തിയിട്ട് ഇന്ന് ജുമാ അല്ലേ, ഇന്ന് നിങ്ങളങ്ങട്ടാ രാവിലെ മാറ്റിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് ജുമാ മുടക്കാൻ സ്ത്രീകൾ വരെ അതിന് വളരെ പ്രാധാന്യം വളരെ ഗൗരവവും കൊടുത്തിട്ട് ജുമാക്ക് പറഞ്ഞേക്കും, കുട്ടികളെ പറഞ്ഞേക്കും, വീട്ടിലുള്ളവരെ പറഞ്ഞേക്കും, ഇന്ന് ജുമാ അല്ലേ, അപ്പം ഇന്ന് ഒരു വൈക്കും തിരിയണ്ട, ഇന്ന് മറ്റൊരു കാര്യം വേണ്ട, ഇന്ന് കല്യാണം വേണ്ട, ഇന്ന് സൽക്കാരം വേണ്ട, ഒക്കെ മാറ്റിവെക്കും. എന്ത് ചടങ്ങുകളുണ്ടെങ്കിലും ജുമാ അല്ലേ, വെള്ളിയാഴ്ച വേണ്ട, അത് മാറ്റിവെക്കും. വെള്ളിയാഴ്ച നല്ല ദിവസമല്ലാത്തത് കൊണ്ടല്ല, ജുമാ മുടക്കിക്കൊണ്ടുള്ളൊരു പരിപാടിയും ഇല്ല എന്ന് എല്ലാവരും തീരുമാനിച്ചിരുന്നു. ഇന്നതല്ല, ബാങ്ക് അങ്ങനെ കേൾക്കുന്നുണ്ടാകും. പാവപ്പെട്ട വിശ്വാസികളായ ചെറുപ്പക്കാരായ നല്ലവരായ ആളുകൾ ജുമാക്ക് ധൃതിയായി പോകുന്നുണ്ടാകും. യാതൊരു വിഷമമില്ലാതെ അവൻ അവൻ്റെ ഏർപ്പാടിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാകും. പടച്ചവനെ, തബ അല്ലാഹു അലാ ഖൽബിഹി, അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ മുദ്ര വെക്കും. വജഅല ഖൽബുഹു ഖൽബൽ മുനാഫിഖ്, അള്ളാഹു മുനാഫിക്കിൻ്റെ കപടവിശ്വാസിയുടെ ഖൽബായിട്ട് അവൻ്റെ ഖൽബിനെ മാറ്റും. പിന്നെ മുഅ്മിനിൻ്റെ ഖൽബല്ല, പിന്നെ മുസ്ലിമിൻ്റെ ഖൽബല്ല, കപടവിശ്വാസിയുടെ ഖൽബാണ്. പിന്നെ ഓൻ്റെ ഖുർആനോത്തും അവൻ്റെ വരിസംഖ്യയും അല്ലെങ്കിൽ അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പടച്ച റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല, വിശ്വാസമല്ല. കാരണം എന്തുകൊണ്ട്? ജുമുഅ അവഗണിച്ചു. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാം, വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, വളരെ ഗൗരവം. കപടവിശ്വാസികളുടെ കൂട്ടത്തിൽ എഴുതപ്പെടുമെന്ന മുനാഫിഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ അങ്ങനെ ജുമുഅ മുടങ്ങിയവരുണ്ട്. പടച്ചവനെ ഞങ്ങൾക്ക് പുറത്തു കൊണ്ട റഹ്മാനെ, അള്ളാഹുവെ ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധിയാക്കണേ തമ്പുരാനെ. ഞങ്ങളെ കാപ്പട്യത്തിൽ നിന്ന്, നിഫാഖിൽ നിന്ന്, അതുപോലെ തന്നെ സകല കിബിർ, റിയാ, ഉജ്ബ് തുടങ്ങിയിട്ടുള്ള എല്ലാ വൃത്തികെട്ട സ്വഭാവങ്ങളിൽ നിന്നും നമ്മുടെ ഞങ്ങളുടെ ഹൃദയത്തെ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൽബിൽ ഈമാൻ നിറച്ചു തരണേ അള്ളാഹ്, തഖ്വ നിറച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവെ, എത്രയും പെട്ടെന്ന് ഈ മാരക രോഗത്തെ ഇല്ലാതെയാക്കിയിട്ട് പഴയ അവസ്ഥയിൽ ഞങ്ങളെ പള്ളികളൊക്കെ സജീവമാക്കാൻ, ഞങ്ങളെ ഇൽമിൻ്റെ മജ്ലിസുകളൊക്കെ സജീവമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി.